ഹായ്, ഇന്നത്തെ നമ്മുടെ റെസിപ്പി പിന്നെ ചോക്ലേറ്റ് കൊണ്ടുള്ളൊരു ചോക്ലേറ്റ് മോസാണ്. എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നിങ്ങളും പോയി. ഞാനിതിലേക്ക് ഒരു കപ്പ് പാലാണ്, ഒരു കപ്പ് പാലിലെ ഒരു അളവ് പാലാണ് ഈ ഒഴിക്കുന്നത്. നമ്മൾ ഈ ഒഴിക്കണ പാലും പിന്നെ ഇതിലേക്ക് എടുക്കണ കുറച്ച് ചോറുണ്ട്. ഇതിലേക്ക് നമുക്ക് ചോറ് വേണം. ആ ചോറും ഒരേ അളവായിരിക്കണം. അപ്പം ഞാനിപ്പോൾ ഇവിടെ ഒരു ഗ്ലാസ് പാലെടുത്തിട്ടുണ്ട്. നമ്മൾ അതേ അളവിന് തന്നെ നമ്മൾ ചോറ് കൊടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഈ പാല് തിളക്കട്ടെ. തിളക്കുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. തിളക്കുന്നതിന് മുമ്പ് നമുക്കിതിലേക്ക് കുറച്ച് മധുരത്തിന് പഞ്ചസാര ഇട്ട് കൊടുക്കാം. വേണ്ടവർക്ക് മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ചോക്ലേറ്റ് മോസിൽ മധുരത്തിനൊരു ഓപ്ഷൻ ഇല്ല. പക്ഷേ ഞങ്ങൾ മധുരം ഇല്ലാതെ നമുക്ക് കഴിക്കാൻ ടേസ്റ്റ് കിട്ടില്ല എന്നുള്ള ഇതിൽ മധുരം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു കൈ കുറച്ച് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ ഇഷ്ടത്തിന് അനുസരിച്ച് ചേർത്ത് കൊടുക്കാം മധുരം. അപ്പോൾ പാല് തിളച്ചിട്ടുണ്ട്. തിളച്ച പാലിലേക്ക് നമുക്ക് പിന്നെ ചോക്ലേറ്റ് ചേർത്ത് കൊടുക്കാം. ചോക്ലേറ്റ് കപ്പ് പാലിലേക്ക് നൂറ്റമ്പത് ഗ്രാം ചോക്ലേറ്റാണ് കണക്ക്. ഞാനിവിടെ ഉള്ള ചോക്ലേറ്റ് മുഴുവൻ എടുത്തിട്ടുണ്ട്. ഇതിട്ടതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫാക്കാം. ഇനി ഇത് ഇതിൽ കിടന്നിട്ട് മിക്സ് ആക്കാം കേട്ടോ. ഇതിലേക്ക് നമുക്ക് ഒരു ടീസ്പൂണ് കോഫി പൗഡർ ചേർത്ത് കൊടുക്കാം. ഈ ചൂടിൽ തന്നെ ചേർത്ത് കൊടുക്കണം. പിന്നെ ഒരു ടീസ്പൂണ് വാനില എസൻസ് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് ചൂടാറാൻ വെയിറ്റ് ചെയ്ത് മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. നമുക്കിനി ഒരു കപ്പ് ചോറ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിന് മുമ്പ് ഇതിന് ഒരു കപ്പ് പാലാണ് നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നത്. അതേ അളവിന് നമ്മൾ ചോറ് കൊടുക്കാൻ ശ്രദ്ധിക്കണം. അപ്പോൾ ഇത് ചൂടാറിയിട്ട് നമ്മൾ ഈ ചോക്ലേറ്റിൻ്റെ ഇതുണ്ടാക്കിയത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. കുറച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമുക്ക് അടിച്ചു വരാം. നമ്മൾ പൈപ്പിംഗ് ബാഗ് എടുത്തിട്ടുണ്ട് ഇതിന്ന് മിക്സിയുടെ ജാറിന്ന് കേട്ടോ. നമുക്ക് സെറ്റ് ചെയ്യാൻ എന്റെ ഇഷ്ടം പോലെ സെറ്റ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ ഇതൊക്കെയാണ് ക്ലാസ്സിലേക്കാണ് സെറ്റ് ചെയ്യുന്നത്. നമുക്കിതിലേക്ക് ബൂസ്റ്റും പൊടിയോ അല്ലെങ്കിൽ കോക്കോ പൗഡറോ ഇങ്ങനെ സ്പ്രെഡ് ചെയ്തിട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ കഴിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും അതിൻ്റെ. അപ്പോൾ നമുക്കിത് പിന്നെ ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചിട്ട് വേണം ഇനി കഴിക്കാൻ. അപ്പോഴാണ് നമുക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവും അതിന് കേട്ടോ. ഇങ്ങനെ കഴിക്കാൻ ടേസ്റ്റ് ഉണ്ട്, പക്ഷേ ഫ്രിഡ്ജിൽ വെച്ചിട്ട് തണുപ്പിച്ചിട്ട് കഴിക്കുകയാണെങ്കിൽ ഒന്നും കൂടെ സൂപ്പർ ടേസ്റ്റാണ്. ഒരു ഐസ്ക്രീമിൻ്റെ ഒരു ടേസ്റ്റാണ് കേട്ടോ ഇത് കിട്ടുന്നത് നമുക്ക്, ചോക്ലേറ്റ് ഐസ്ക്രീമിൻ്റെ ഒക്കെ. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ബൈ.